WAYANAD ടിലെ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ ഉരുൾപൊട്ടലിൽ ചൂണ്ടൽമലയിലെ അങ്ങാടി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അങ്ങാടിയാകെ ഇപ്പോൾ മണ്ണും ചെളിയും നിറഞ്ഞ അവസ്ഥയിലാണ്. ചൂരൽമലയിലും മുണ്ടക്കൈയിലുമുള്ള പൊതുജനങ്ങൾക്ക് വളരെ പെട്ടെന്ന് സമീപിക്കാൻ കഴിയുന്ന വ്യാപാര കേന്ദ്രമായിരുന്നു chooralmala മാർക്കറ്റ്. അതിനാൽ തന്നെ ദിവസവും വലിയ രീതിയിലുള്ള കച്ചവടമാണ് ഇവിടെ നടന്നിരുന്നത്. ഇവിടം കഴിഞ്ഞാൽ പന്ത്രണ്ട് കിലോമീറ്റർ അകലെയുള്ള meppadi യാണ് സാധാരണക്കാരന് സമീപിക്കാൻ കഴിയുന്ന വ്യാപാര കേന്ദ്രം. നിരവധി കുടുംബങ്ങളും നിരവധി ആളുകളും ഉണ്ടായിരുന്ന chooralmala അങ്ങാടിയാണ് ദയനീയ സ്ഥിതിയിൽ ആയിരിക്കുന്നത്. വ്യാപാരം മുടങ്ങിയതിനോടൊപ്പം തന്നെ പതിവായി കണ്ടിരുന്ന മുഖങ്ങൾ പലരും ഭൂമിയിൽ നിന്ന് തന്നെ ഇല്ലാതായതാണ് വ്യാപാരികളെ നൊമ്പരപ്പെടുത്തുന്നത്. ഇവിടെ ഒരു ഈ അങ്ങാടിയിൽ ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നില്ലേ?
ആ ഒരുപാട് കച്ചവടം. ഇതിൽ ഈ ലൈൻ അവിടെ മുതൽ ഇവിടം വരെ ഈ ഇപ്പുറത്തുള്ള എല്ലാവരും കച്ചവടക്കാർ തന്നെയാണ്. ഒരുപാട് ആൾക്കാരുണ്ട്. ആ എല്ലാ ആൾക്കാരും ഇവിടെ ഉള്ളവരും പുറമേ ഉള്ളവരെന്നൊന്നും പറയാൻ ഇവിടെ ആരുമില്ല. എല്ലാം ഈ നാട്ടിലും മുണ്ടക്കൈയിലും ഇവിടെയൊക്കെയുള്ള ആൾക്കാർ തന്നെയാണ് ഇവിടെ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ.
ഈ meppadi കഴിഞ്ഞാലുള്ള അടുത്തൊരു കച്ചവട കേന്ദ്രമായിരുന്നു ഇത്.
ആ കച്ചവട കേന്ദ്രം chooralmala ടൗൺ തന്നെയാണ് അടുത്ത കച്ചവട കേന്ദ്രം. പിന്നെ ഇവിടെ കണ്ടമാനം റിസോർട്ടും കാര്യങ്ങളൊക്കെ അത് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ടാണ് ഭയങ്കരമായിട്ടുള്ള കച്ചവടവും കാര്യങ്ങളൊക്കെ ഡെവലപ്പായി വന്നിട്ടുള്ളത്. അതുവരെ അങ്ങനെ ഒരു എന്നാലും കച്ചവടമുണ്ട്, പക്ഷെ ഇത്ര സെറ്റപ്പ് ഇത്ര അറിയപ്പെടുന്ന അങ്ങനത്തതൊന്നുമില്ല. ഇപ്പോൾ
ഇനിയിപ്പോൾ ഈ കടയൊക്കെ തുറക്കാൻ കഴിയുന്ന പ്രതീക്ഷയുണ്ടോ?
ഒരു പ്രതീക്ഷയില്ല. കട ഇനി തുറക്കാൻ പറ്റുന്നു ഒന്നും അങ്ങനെ ഒരു പ്രതീക്ഷയില്ല. നമുക്ക് ഈ നാടേ ഇപ്പോൾ ഒന്നും വേണ്ട, വിട്ടുപോയാൽ മതിയായിരുന്നു എന്നുള്ള തോന്നലാണ് ഇപ്പോൾ ഉള്ളത്.
അതെന്താ?
കാരണം ഇവിടെ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു സംഭവം നടന്നു. ഇപ്പോൾ നടന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ എന്ന് പറഞ്ഞ മാതിരി അത്രയും ആൾക്കാർ പോയി. ഇപ്പോൾ ഞങ്ങൾ കണക്ക് പ്രകാരം നാനൂറ് ആൾ അഞ്ഞൂറ് ആൾ പറഞ്ഞു. നാനൂറ് അഞ്ഞൂറ് ആയിരം ആൾക്കാരൊന്നും അല്ല പോയിട്ടുണ്ടാകുക എണ്ണ. അപ്പോൾ ഞമ്മക്ക് തന്നെ അറിയില്ല. നമ്മളൊന്നും ഈ നാട്ടിൽ ഇവിടെ ഇത്രയും കാലം വന്നിട്ട് ഇവിടെ എന്താണ് അങ്ങനത്തെ ഒരു കല്ലുണ്ടല്ലോ, വലിയ ഉരുണ്ട് വന്ന കല്ല്, അങ്ങനത്തെ ഈ പ്രാ ഈ വയസ്സിൻ്റെ അടുത്ത് നമ്മൾ ഇങ്ങനത്തെ ഒരു കല്ലൊന്നും കണ്ടിട്ടില്ല. അതൊക്കെ ഉരുൾ പൊട്ടിയിട്ട് വന്ന കല്ലാണ് ഇവിടെ കാണുന്നതൊക്കെ.
ഈ പ്രദേശത്ത് ഉള്ളവർ മാത്രമാണ് chooralmala അങ്ങാടിയിൽ എത്തുന്നത് എന്നതിനാൽ തന്നെ എല്ലാവരെയും കൃത്യമായി അറിയുകയും ചെയ്യുമായിരുന്നു. അതിനാൽ തന്നെ പലർക്കും സൗഹൃദങ്ങൾ പങ്കുവയ്ക്കാനുള്ള വേദിയായിരുന്നു chooralmala അങ്ങാടി. ചെറുതും വലുതുമായ നൂറോളം വ്യാപാര കേന്ദ്രങ്ങളാണ് അങ്ങാടിയിൽ ഉണ്ടായിരുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് ഇതുവരെയും ഒരു കടയും തുറന്നിട്ടില്ല. കടകൾ തുറക്കാനുള്ള നീക്കവും വ്യാപാരികളുടെ ഭാഗത്തുനിന്ന് ഇതുവരെയും ആരംഭിച്ചിട്ടുമില്ല. ഇനി കടകൾ തുറക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയും വ്യാപാരികൾ കൈവിടുന്നു. കടകൾ തുറന്നാൽ തന്നെ ആരെങ്കിലും വരുമോ എന്ന കാര്യത്തിലും ആശങ്കയാണ് വ്യാപാരികൾക്കുള്ളത്. Shekinah news bureau, Wayanad.